കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. രാജ്ഭവനിൽ രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ ഷംസീർ, മന്ത്രിമാർ തുടങ്ങിയവർ സംബന്ധിക്കും. ബീഹാർ ഗവർണർ ആയിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെ അടുത്തയിടെയാണ് കേരളത്തിലേക്ക് സ്ഥലം മാറ്റിയത്. കേരള ഗവർണറായി ചുമതലയേൽക്കാനായി ഇന്നലെ വൈകിട്ടാണ് രാജേന്ദ്ര ആർലേക്കർ തിരുവനന്തപുരത്തെത്തിയത്. വിമാനത്താവളത്തിൽ നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചു. ആർലേക്കർക്കൊപ്പം ഭാര്യ അനഘ ആർലേക്കറും ഉണ്ടായിരുന്നു. ഗോവ സ്വദേശിയാണ് 70-കാരനായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആർഎസ്എസിലൂടെ വളർന്നുവന്ന നേതാവാണ്. ദീർഘകാലം ആർഎസ്എസ് ചുമതലകൾ വഹിച്ച ശേഷം 1989-ലാണ് ആർലേക്കർ ബിജെപിയിൽ അംഗത്വമെടുക്കുന്നത്. ഗോവയിൽ സ്പീക്കർ, മന്ത്രി എന്നീ നിലകളിൽ തിളങ്ങിയിരുന്നു. ആർലേക്കർ സ്പീക്കറായിരുന്ന വേളയിലാണ് രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി ഗോവ മാറിയത്.